ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് പലരും കണ്ടുവരുന്നതാണ് ഈ നെഗറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അതായത് ശുഭാപ്തി വിശ്വാസമില്ലാതെ, ആത്മവിശ്വാസമില്ലാതെ, സ്വന്തം കഴിവുകളിലെ വിശ്വാസം അർപ്പിക്കാതെ ചെറിയ ചെറിയ പരാജയങ്ങളൊക്കെ വരുമ്പോൾ നെഗറ്റീവായി ചിന്തിക്കുക, എപ്പോഴും നെഗറ്റീവ് സാധ്യതകൾ മാത്രം കാണുക, പോസിറ്റീവായുള്ള സാധ്യതകളൊന്നും മനസ്സിൽ കാണാതിരിക്കുക, പിന്നെ ജീവിതത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമില്ലാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാണ് ഈ negativethought. അപ്പോൾ ഈ negativethoughts എങ്ങനെയാണ് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ negativethoughts നമ്മളിൽ stress ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. negativethoughts നമ്മളിൽ cortisol, അതുപോലെ adrenaline മുതലായ stress ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും. ഈ stress ഹോർമോൺസ് നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ, ധർമ്മങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മുടെ ശരീരധർമ്മങ്ങൾ ശരിയായി നിർവഹിക്കാൻ കഴിയില്ല. പിന്നെ അതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകും. അപ്പം എങ്ങനെയാണ് ഈ stress ഹോർമോൺസ് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നത്, നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുന്നത് നമുക്ക് കുറഞ്ഞ വാക്കുകൾ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഈ stress ഹോർമോണായ കോർട്ടിസോളിൻ്റെ ഫങ്ഷൻ, അതായത് നമ്മുടെ ശരീരത്തെ എങ്ങനെ ഹാനികരമായി ബാധിക്കുന്നു എന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും അത് ഈ cortisol നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത് അത് ബ്ലഡ് പ്രഷറിനെ വർദ്ധിപ്പിക്കുന്നതാണ്. നമുക്കറിയാലോ, ബ്ലഡ് പ്രഷർ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമ്മുടെ പ്രതിരോധ ശേഷിയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ നമുക്ക് പലപ്പോഴും അസുഖങ്ങളുണ്ടാവും. അസുഖങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി ശരീരത്തിന് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അത്തരം ചിന്തകളുണ്ടാവുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് പല അസുഖങ്ങളും ഇങ്ങനെ പിടികൂടുന്നത് സ്വാഭാവികമാണ്. അതുപോലെ sleepdisorder വളരെ പ്രധാനമാണ്. sleepdisorder നമുക്ക് കൃത്യമായിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും പ്രായപൂർത്തിയായ ആളുകൾ ഉറങ്ങണമെന്നാണ്. അപ്പോൾ ആ 8 മണിക്കൂർ കൃത്യമായിട്ട് ഉറക്കം കിട്ടാത്ത അവസ്ഥ വരും. രാത്രി ഉറക്കം വരാതെ പകൽ ഉറങ്ങുന്ന അവസ്ഥ വരും. അങ്ങനെ sleepdisorder ഉണ്ടാവും. ഇപ്പം ഇംപ്രോപ്പർ കോഗ്നിറ്റീവ് ഫങ്ഷനിങ് അതിൻ്റെ ഒരു മറ്റൊരു ഫലമാണ്, മറ്റൊരു ഇഫക്റ്റാണ്, കോർട്ടിസോളിൻ്റെ മറ്റൊരു ഇഫക്റ്റാണ്. അപ്പോൾ പ്രധാനമായിട്ടും അപ്പോൾ ഈ നാല് കാര്യങ്ങൾ, ഒന്ന് stress ഹോർമോണായ cortisol, നമ്മളിലെ ബ്ലഡ് പ്രഷർ കൂട്ടും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും, പ്രതിരോധ ശേഷിയെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ sleepdisorder, അതുപോലെ തന്നെ പിന്നെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, അത് ശരിയായ രീതിയിൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ അത് വിലങ്ങുതടിയാവും, cognitivedysfunctioning. അതുപോലെ തന്നെ വളരെ stress ഹോർമോണാണ് adrenaline. അപ്പം adrenaline എങ്ങനെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നു എന്നുള്ളത്, നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. adrenaline ഇൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത് ആങ്സൈറ്റി ഉണ്ടാക്കുന്നതാണ്. ആങ്സൈറ്റി, ഉത്കണ്ഠ ഉണ്ടാക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉത്കണ്ഠപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ ഉത്കണ്ഠ, ഈ stress കൂടുമ്പോൾ ആണ് ഈ ഉത്കണ്ഠ വരുന്നത്. ഈ ഉത്കണ്ഠ പിന്നീട് നമുക്ക് പലവിധ മാനസിക പ്രശ്നങ്ങൾക്കും കാരണമാവും. ഈ ആങ്സൈറ്റി കൂടി വരുമ്പോഴാണ് OCD മുതലായ മാനസികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരിക. അതുപോലെ ഹാർട്ട് ബീറ്റിൻ്റെ സ്പീഡ് കൂട്ടും, ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂട്ടും. അത് നമുക്കറിയാലോ. അപ്പം ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അപ്പോൾ അത് പ്രതികൂലമായി ബാധിക്കും, ഹാർട്ട് ബീറ്റ് കൂടും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇഫക്റ്റാണ് അതിൻ്റെ പിന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഡിസ്ഫങ്ഷനാവും. ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടാണ്. അപ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ ദഹനം ഉണ്ടാവില്ല, അപ്പോൾ ഭക്ഷണത്തിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല, മലബന്ധമുണ്ടാവും. അതുപോലെ തന്നെ ആസിഡിറ്റി മുതലായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകും. അങ്ങനെ പലവിധ പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ടാവും. adrenaline എന്ന stress ഹോർമോൺ ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് ഈ രൂപത്തിലാണ്. അപ്പോൾ മനസ്സിലായാലും cortisol, adrenaline ഈ രണ്ട് stress ഹോർമോൺസും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എപ്പോഴാണ്? നെഗറ്റീവ് തിങ്കിങ് വരുമ്പോഴാണ്. അപ്പോൾ നെഗറ്റീവ് തിങ്കിങ് മാറ്റി എപ്പോഴും പോസിറ്റീവ് തിങ്കിങ് നമ്മൾ വളർത്തിയെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ നെഗറ്റീവായിട്ടൊരു സന്ദർഭം ജീവിതത്തിൽ വന്നാൽ അതിൻ്റെ പോസിറ്റീവ് സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, അങ്ങനെ പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കുക. അപ്പോൾ ചലഞ്ചായിട്ട് എടുക്കണം. എന്ത് ജീവിതത്തിൽ എന്ത് തിരിച്ചടി വന്നാലും അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത്, അതൊരു ചലഞ്ചായിട്ട് ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് ഊർജ്ജം ഉൾക്കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. അങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് എത്രയോ മഹാന്മാരുണ്ട്. അവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങളൊക്കെ പഠിക്കുക. പിന്നെ അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ശുഭാപ്തി വിശ്വാസം വരും. പിന്നെ എക്സർസൈസൊക്കെ ചെയ്യുക. ഡെയിലി എക്സർസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരും. നെഗറ്റീവ് തിങ്കിങ്ങൊക്കെ മാറിക്കിട്ടും. കമ്പനിയായിട്ടൊക്കെ, അതായത് ഫ്രണ്ട്സുമായിട്ടൊക്കെ കമ്പനി ആവുക. stress ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ നമുക്ക് അനുവദനീയമായിട്ടുള്ള പിന്നെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസിലൊക്കെ പിന്നെ പങ്കെടുക്കുക. നർമ്മം നമ്മളെ stress കുറക്കണം. തമാശകൾ കേൾക്കുക എന്ന് പറയും. അപ്പോൾ ഈ കോമഡിയൊക്കെ നല്ല നല്ല നിലവാരമുള്ള കോമഡികളൊക്കെ കാണുക. അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ കൂടെ ചിലവഴിക്കുക. അപ്പോൾ ഒരുപാട് stress കുറയും. പ്രകൃതിയിലേക്ക് പ്രകൃതി നടത്തം, അത് വെറുതെ പ്രകൃതി കൂടെ നടക്കുക. പിന്നെ സസ്യങ്ങളും മരങ്ങളും ജീവികളൊക്കെ കണ്ടുകൊണ്ട് ശുദ്ധവായു കിട്ടും. ഇങ്ങനെ ഒരുപാട് ടിപ്സുകൾ നമുക്കതിലുണ്ട്. ആ രൂപത്തിൽ നമ്മൾ ഇനി മുതൽ അങ്ങോട്ട് നെഗറ്റീവ് തിങ്കിങ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ ശ്രമങ്ങൾ നടത്തുക. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മളെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഇതുപോലെ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള റെമഡീസ്, അതിലുള്ള ഇതുപോലെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലംസ്, അതിനുള്ള റെമഡീസ്, പിന്നെ psychologicaltips മുതലായ കാര്യങ്ങൾ പിന്നെ കേൾക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ തുടർന്ന് വരുന്ന എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. All the best. Jai Hind.